അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെ. ഇന്നത്തെ പരിപാടി വിശേഷമൊക്കെ തന്നെ എന്നുള്ള പോലെ തന്നെ കേട്ടോ. പ്രത്യേകിച്ചായിട്ടൊന്നുമില്ല. അതാ ചോറായി, കറിയായി, കടിയായി, കടിക്കുള്ള ചാറായി, ഒക്കെ റെഡിയായിട്ടാ. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതാണ്. അപ്പോൾ ഇതൊക്കെ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ നടക്കാൻ പോയി. നടക്കാൻ പോയിട്ട് ഒരു ആറരയൊക്കെ ആയപ്പോൾ നടക്കാൻ പോയി. ഒരു 7:30 7 മണിയൊക്കെ ആയപ്പോഴത്തേന് വന്നിട്ട് അരമണിക്കൂർ നടന്നുള്ളൂ. ഞാൻ നീച്ചപ്പോൾ അതാ തീരെ വെളിച്ചം വെച്ചിട്ടില്ല. പക്ഷെ ജനൽ തുറക്കാഞ്ഞിട്ട് വല്ലാത്തൊരു പൊറുതികേട്, പേടിയാവണുണ്ടേനും എന്നാലും ഒരു ജനൽ തുറന്നിട്ട് പിന്നെ ചോറും കൂട്ടാനൊക്കെ വെച്ച് ഒക്കെ ഒതുക്കി പറക്കി വെച്ചിട്ട് നടക്കാൻ പോയി. ഞാൻ പറഞ്ഞില്ല, ഒരു 7 മണിയായപ്പോൾ വന്ന് പിന്നെ വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് ചായ ഉണ്ടാക്കി കുടിച്ച്, എന്നിട്ടാണ് ചായ കുടിച്ചത്. ചായ കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ നടക്കാൻ പോകണമെന്ന് വെച്ചാൽ തടി മെലിയാനോ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടാ. എനിക്ക് ഒരു മനസ്സിനും ഒരു സുഖം കിട്ടും. രാവിലെ നടക്കാൻ പോകുമ്പോൾ മനസ്സിനൊരു സുഖം കിട്ടും. അതാണ് രാവിലെ നടക്കാൻ പോണത്. അപ്പോൾ ആ നടക്കണം എന്നുള്ള എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളെല്ലാവരും പറ്റണവർ ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് രാവിലെ ഒന്ന് പുറത്തിറങ്ങി, പുറത്ത് ഇനിയിപ്പോൾ ദൂരത്തേക്കൊന്നും പോകാൻ പറ്റില്ലെങ്കിൽ പുറത്ത് മുറ്റത്ത് കൂടിയൊക്കെ ഒന്ന് നടന്ന് നോക്കി. അപ്പോൾ ഞാൻ പറയാം, മനസ്സിന് നല്ലൊരു സുഖമായിക്കാരം, നമുക്ക് അന്നത്തെ ദിവസം നല്ല എനർജി ആയിക്കാരം. അപ്പോൾ എനിക്കങ്ങനെയാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ ഞാൻ അരിയിട്ട് ഇതൊക്കെ രാവിലെ ചെയ്ത് വെച്ചിട്ടാണ് പോയത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് സമാധാനത്തിൽ നടന്ന് വന്ന് നമ്മളെ സമാധാനത്തിന് ചായ കുടിച്ച് അങ്ങനെയൊക്കെ നമ്മളെ ഇഷ്ടത്തിന് കുറച്ച് നേരം ഇരിക്കുക ഒക്കെ ചെയ്യാം. നമുക്കും സന്തോഷങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തണ്ടേ. അപ്പോൾ എപ്പോഴും ചോറും കൂട്ടാൻ വെച്ചിട്ടിരുന്നാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ അതാ അരി ഇട്ടിക്കണ്. പിന്നെ പരിപ്പും കുമ്പളനും ഒരു 2 തക്കാളിയും ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മൾ സാധാ വെക്കും പോലെ തന്നെ അത് നല്ല വേവിച്ചെടുത്ത് ഇനി 2 ചെറിയ ഉള്ളി ഒരു പച്ചമുളകും തേങ്ങയും ചെറിയ ജീരകവും കൂടെ ഒന്ന് നല്ല അരച്ച് വരിക പേസ്റ്റ് പോലെ. എന്നിട്ട് അത് അതിലേക്ക് ഒഴിച്ചിട്ട് വറവിടുക. അത്രയേ ഉള്ളൂ കറിൻ്റെ പരിപാടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ പുറത്ത് കൂടി ഒന്ന് നടന്നു വന്നാൽ നമുക്ക് നല്ലൊരു എനർജി ആയിക്കാരം. പക്ഷേ വീട്ടിലത്തെ കാര്യം നടക്കണം കേട്ടോ. വീട്ടിൽ ഓൽക്ക് പോകാനുള്ളവർ പറഞ്ഞേക്കാളത് റെഡി ആവണം, അതും വേണം, എല്ലാം വേണം. അതിനൊറ്റ വഴി നമ്മൾ കുറച്ച് നേരത്തെ നീച്ച് കഴിയുമ്പോൾ ഒരു 4-5 ദിവസം നീച്ചുമ്പോൾ പിന്നെ അതങ്ങോട്ട് ശീലമാവും കേട്ടോ നമുക്ക്. പിന്നെ നമുക്ക് ഞാൻ പറയാം നല്ലൊരു എനർജിയാണ് നമുക്ക്, ഒരു എന്താ പറയുക മടുപ്പ് തോന്നൂല. ഇനിയിപ്പോൾ നടക്കാൻ പോകാൻ ടൈമില്ലെങ്കിൽ ഒരു ഗ്ലാസ് ചായ ഉണ്ടെങ്കിലും മുറ്റത്ത് പോയിരിക്കണം എനിക്ക് കേട്ടോ. അതിനുള്ള ടൈം ഞാൻ രാവിലെ കണ്ടെത്തും. എന്നാൽ ഓൽക്ക് പോകുമ്പോൾ തന്നെ എല്ലാം ആവും ചെയ്യും. അപ്പോൾ മുരിങ്ങൻ്റെ ഇല തോരൻ വെക്കണ്. അപ്പോൾ കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് ഈ ഇല ഇട്ട് കൊടുക്കുക. ഞാൻ മൂടി വെക്കലില്ല കേട്ടോ. മുരിങ്ങയില തോരൻ വെക്കുമ്പോഴായാലും കറി വെക്കുമ്പോഴായാലും ഞാൻ മൂടി വെക്കൂല. അപ്പോൾ എന്നിട്ട് അതിലിതാ ഒരു പച്ചമുളകും 2 വെളുത്തുള്ളിയും കുറച്ച് തേങ്ങയും, ചെറിയ ഉള്ളിയാണ് ഇടേണ്ടത്. അത് തൊലിച്ച് എന്താ പറയുക തൊലിയൊക്കെ കളയണ്ടേ. അപ്പോൾ ഞാൻ ഒരു സവാള എടുത്ത് ചെറിയ സവാള കുറച്ച് 2 മണി നല്ല ജീരകം ചെറിയ ജീരകം ഇട്ടിട്ട് ഒന്ന് ചതച്ച് വരിക. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. എന്നിട്ട് അതിലൊന്ന് വഴറ്റി കൊടുത്താൽ പരിപാടി കഴിഞ്ഞു. ഇന്ന് പെട്ടെന്ന് വെക്കണ കറികളാണ്. പിന്നെ മീനൊക്കെ രാത്രി നന്നാക്കി വെക്കൂട്ടാ. മീൻ കുറേ പാത്രങ്ങൾ കഴുകാനുള്ളത് രാത്രി കഴുകി വെക്കും. പിന്നെ കുറേയൊക്കെ രാത്രി ചെയ്ത് വെച്ചിട്ടാണ് കിടക്കൽ. അപ്പോൾ രാവിലെ എനിക്ക് എളുപ്പമാണ്, നടക്കാനൊക്കെ പോകണമെങ്കിൽ നമുക്ക് സുഖമാണ്. വന്ന് കഴിഞ്ഞ് നടന്ന് തിരിച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് നേരം ഇരിക്കണം. അപ്പോഴാണ് നമുക്ക് ഒരു എന്താ പറയുക വന്നതും പിന്നെ എന്തെങ്കിലുമൊക്കെ പണി ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് പോയാൽ ഇപ്പം ഇതൊക്കെ ഉണ്ടാക്കാനിപ്പോൾ ഒരു മണിക്കൂർ അത്രേ വേണ്ടുള്ളൂ. അപ്പോൾ അതാ നല്ല വെളിച്ചം വെച്ച് വന്നിക്കണ്. അപ്പോൾ ഞാനിതാ ജനലൊക്കെ തുറന്നിട്ട് ആ രാവിലത്തെ കാറ്റൊക്കെ ഒന്ന് അകത്തേക്ക് കടക്കുമ്പോൾ നല്ല സുഖമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ പരിപാടി. ഇനി നടന്ന് വന്നതും ഒരു ഗ്ലാസ് ചായയായിട്ട് ബാൽക്കണിയിൽ പോയിരുന്ന് അത് ആസ്വദിച്ച് കുടിച്ച് ഇന്നത്തെ തുടക്കം അതാണ്.
ഇവിടൊക്കെ
നിങ്ങൾ ഒറ്റക്കണി സ്പീഡിൽ നടക്കൂലേ? ഞാനും കൂടെ ഉണ്ടാകുമ്പോൾ പറ്റും.
അതൊക്കെ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെ പരദോഷം പറഞ്ഞാൽ അങ്ങനെ സംഭവിക്കുക. ഇതെങ്ങനെയൊക്കെ പറയാൻ
പരദോഷമൊന്നും പറയില്ല, സാധാരണ വർത്താനം പറയും. ഞങ്ങൾ ആരും കുറ്റം പറയില്ല. ആൾ ശരി ചേട്ടാ, നടക്കാൻ പോകുമ്പോൾ വർത്താനം പറയാൻ പാടില്ല.
ആര് പെണ്ണുങ്ങളെ കൂടി അങ്ങനെ സംഭവിക്കുക.
ആണ് ചീത്താപ്പാറ കണ്ടോളൂ, എല്ലാവരും കണ്ടു. ആ കണ്ടിട്ട് ഞാനിവിടെ മാറ്റി വന്നിട്ട്. കിടക്കാൻ തുടങ്ങി.